കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക നമസ്കാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും നക്ഷത്രം മകേരനക്ഷത്രം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളൊക്കെ ആണെങ്കിൽ ജനിച്ച സ്ത്രീകളെ ശരീരഭംഗിയുള്ളവരും മാന്യത പുലർത്തുന്നവരുമായിരിക്കും എപ്പോഴും ധനം കയ്യിലുണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് ആ വിചാരം വെച്ച് കുലർത്തുന്നവരാണ് നക്ഷത്രക്കാർ എപ്പോഴും വിചാരിക്കേണ്ട കയ്യിൽ പണം പണമുണ്ട് പണമുണ്ടോ എന്ന് വിചാരിക്കും പണം ഇല്ലെങ്കിലും ഉണ്ടെന്ന് ധരിച്ച് വിചാരിക്കുന്നവരാണ് നക്ഷത്രക്കാർ നിസാര കാര്യങ്ങളിൽ പോലും ഇവർ ക്ഷോഭിച്ചു കാണാറുണ്ട് നക്ഷത്രക്കാർ പൊതുവെ സ്ത്രീകളാണെങ്കിൽ ഭാഗ്യവതികളായിട്ടാണ് ഭർത്താവും കുടുംബവുമായിട്ട് ഭാഗ്യവതികളായിട്ടാണ് കാണപ്പെടുന്നത് മകീര നക്ഷത്രക്കാർ നല്ല ഈശ്വര വിശ്വാസികളും ആത്മവിശ്വാസം ഉള്ളവരാണ് ചിലവർ ഇതില് റയർ കേസുകൾ അങ്ങനെ ഇല്ലാത്തവരി കാണപ്പെടാറുണ്ട് മകീര നക്ഷത്രത്തില് ഇതവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഓരോ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് മകേരം നാളുകാരുടെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ താരതമ്യേനെ രോഗപീഠകളോടുകൂടി ബാലാരിഷ്ടതയോടുകൂടിയ ഒരു കാലമായിരിക്കും ഇവരെ മനസ്സ് എപ്പോഴും ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കും ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സൊരിക്കലും സംതൃപ്തി ആയിരിക്കില്ല ഇവര് പുറത്തുള്ള ആളുകളുമായിട്ട് അന്യരുമായിട്ടുള്ള ഇടപെടലുകളില് വലിയ മാന്യതയൊക്കെ പുലർത്തും മകേര നാളുകളിൽ മാന്യത പുലർത്തിയാൽ തന്നെയും ചിലപ്പോൾ ഇവരുടെ ഉള്ളിലൊക്കെ കുറെ കുനുട്ട ബുദ്ധിയൊക്കെയുള്ള ആൾക്കാരായിരിക്കും മകേരനക്ഷത്രക്കാര് പിന്നെ മറ്റു മിതവയം പാലിക്കുന്ന സംസാരിക്കുന്നതിൽ മിതവയം പാലിക്കുന്ന ഒരാളുകളാണ് മകേര നക്ഷത്രക്കാര് ഇവർ ഉപദേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെട്ടതും കൂടിയാണ് മറ്റുള്ളവർ ഉപദേശിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മുപ്പത്തിരണ്ട് വയസ്സ് ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ സ്വന്തമായ ഒരു പരിവർത്തനത്തിന് ഇവർക്ക് ഗുണകരമായ ഒരു കാര്യം വരാറുള്ളൂ വിജയം ലഭിക്കുകയുള്ളൂ അതുവരെ ഇവർക്ക് പരാജയങ്ങളും ക്ലേശങ്ങളും ഒക്കെ തുടർച്ചയായിട്ട് വന്ന് പെടാറുണ്ട് ഓരോ തരത്തിലുള്ള ബാധ്യതകളുമായിട്ടുള്ള ജീവിത ക്ലേശങ്ങൾ ഇവരെ നിരന്തരം അടിമപ്പെടാറുണ്ട് ജീവിതത്തിൽ ഒരുപാട് ബാധ്യതകളും ക്ലേശങ്ങളും ജീവിത ക്ലേശങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട് മകീര നക്ഷത്രക്കാർക്ക് മറ്റ് സഹോദരങ്ങളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഇവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നുണ്ട് സഹോദരങ്ങളിൽ നിന്നൊന്നും ചിലപ്പോൾ ഇവർക്ക് ഗുണങ്ങളൊന്നും ലഭിക്കാറില്ല അനാവശ്യമായ കൂട്ടുകെട്ടിൽപ്പെട്ട് ഇവർക്ക് കഷ്ടതകൾ ഉണ്ടാകുന്നുണ്ട് മകീരനക്ഷത്രക്കാർക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ ഏതാണ്ട് അൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടം വിചാരിച്ചിരിക്കാതെ അസാൻമാർഗികമായ അതായത് ചെയ്യാൻ പാടില്ലാത്തതായ ചീത്ത വഴിയിലൂടെയോ മറ്റു വഴികളിലൂടെ ഇവര് സഞ്ചരിക്കേണ്ടി വരികയും അതുമൂലം ഇവർക്ക് പറഞ്ഞറിയിക്കാനാത്ത കഷ്ടഷ്ടങ്ങളും അവമാനങ്ങളൊക്കെ സഹിക്കേണ്ടതായിട്ട് വരും എങ്കിൽ തന്നെ ഇവർ ഇത് പുറത്തു പറയാതെ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു പ്രകൃതമാണ് നക്ഷത്രത്തിനുള്ളത്